ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് അകലെ പറയണ്ടേ, ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇതൊരു കാമ്പാണ്. കാമ്പിനെ കൊണ്ട് ഞാനൊരു പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ നടുക്കിലോട്ട് ഇങ്ങനെ കീറുക. എന്നിട്ട് ചെറുങ്ങനെ മുറിച്ചിടുക. ഇതേപോലെ മുറിച്ചിടുക. ഞാൻ ആദ്യമായിട്ടാണേ ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കി ശീലമൊന്നുമില്ല. ആകുക നോക്കാം.
എന്ത്?
മിക്സീന്റെ ചെറിയ ജാറിലേക്ക് മാറ്റാം, പൊടിക്കുന്ന ജാറിലേക്ക്. നമുക്കിത് അരച്ചെടുക്കാം. അരച്ചെടുക്കുക. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ആയില്ല. കുറച്ച് കടുകിട്ട് ഇട്ട് കൊടുക്കുക അരക്കുന്നതിന്.
ഓറ.
ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഇത് ചീഞ്ചട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ചീഞ്ചട്ടിയിലേക്ക് മാറ്റേ. ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട് ചീഞ്ചട്ടിയിൽ. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. ഇനി എന്താ കൊണ്ട്?
എന്തുകൊണ്ട്?
ഇനി നമുക്ക് മെയിനായിട്ടുള്ളൊരു സംഭവമുണ്ട്.
എന്താ സംഭവം?
അത് കാണിച്ചു തരാം. തന്ന സംഭവം ആ, ഇനി അതാണ് വേണ്ടത്.
തൈര്. അതാണ് വേണ്ടത്.
ആ. ജാറിലേക്ക്. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ചെറുങ്ങനെ ഒന്ന് അതിന്റെ കട്ടക്കട്ട പോലെ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഇതാക്കി.
ആ.
ആയി വരുന്ന അതിന്റെ ഇത് തൈര് കൂടി ഒഴിച്ച് കൊടുക്കും.
ആയോ? തൈര് ഒഴിച്ചാ?
ഇല്ല.
ആ, തൈര് ഒഴിക്കാൻ പോക്കാന്ന്.
തൈര് ഒഴിക്കാൻ, ഇതാ തൈര് ഒഴിക്കാൻ പോക്കാന്ന്. അടിച്ചെടുത്ത തൈര്. പുളി മതിയോ നോക്കണേ.
മതിയാ?
മതിയെന്ന് തോന്നുന്നു.
നോക്കട്ടെ, നല്ല പണ്ടത്തെ റെസിപ്പി അല്ലേ അല്ലേ? നിങ്ങൾ കൂട്ടുന്ന ഇത് പണ്ട് പണ്ട് എൻ്റെ വീട്ടിൽ കാച്ചമ്മ ഉണ്ടാക്കലുണ്ട്. നല്ല രസമാണ്. അപ്പം ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഓക്കെ.
അപ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നോക്കട്ടെ ഉപ്പുണ്ടോന്ന്. ഉപ്പില്ല, ഉപ്പ് കുറവാ. ആയിരിക്കുമല്ലേ? നോക്കട്ടെ. ആഹാ,
ടേസ്റ്റ് ഉണ്ട്.
വേണം.
അടിപൊളി ടേസ്റ്റാ. അപ്പോൾ എല്ലാവരും
കുറച്ചും കൂടി നോക്കട്ടെ. അടിക്ക് നല്ല ടേസ്റ്റ് ആയിട്ടില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇട്ട് കൊടുക്കേ. വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് മായങ്ങളൊന്നുമില്ല, നല്ല നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കമൻ്റ് അയക്കും എല്ലാവരും. നല്ല ഓഫായി. കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വറവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളെ പച്ചടി റെഡിയായി. സൂപ്പർ പച്ചടിയാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
വീണ്ടും വരാം.
അതിന് വീണ്ടും വരാം. ഓക്കെ.